നമസ്കാരം. ഒക്ടോബർ 3-ാം തീയതി ഭാരതത്തിലാകമാനം കലാപം പൊട്ടിപ്പുറപ്പെടുമോ? ഒക്ടോബർ 3 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയും ഏതാനും ദിവസങ്ങളേ ഉള്ളൂ. കൃത്യമായി പറഞ്ഞാൽ 3 ദിവസങ്ങളേ ഉള്ളൂ. ഈ 3 ദിവസങ്ങൾക്കുള്ളിൽ ഭാരതത്തിലാകമാനം ഭാരതത്തിൻ്റെ മറ്റ് അയൽ രാജ്യങ്ങളിലൊക്കെ നടന്നതുപോലെ ഒരു വലിയ കലാപം പൊട്ടിപ്പുറപ്പെടാനുള്ള സാധ്യതയുണ്ടോ? കേന്ദ്ര സർക്കാരും കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികളും ചില സംസ്ഥാന സർക്കാരുകളെങ്കിലും വളരെ ശ്രദ്ധയോടെ ആശങ്കയോടെയാണ് കാര്യങ്ങൾ നോക്കിക്കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഒക്ടോബർ 3-ൻ്റെ പ്രത്യേകത? ഒക്ടോബർ 3-ാം തീയതിയാണ് All India Muslim Personal Law Board ഒരു അഖിലേന്ത്യാ ബന്ദിന് ആഹ്വാനം കൊടുത്തിരിക്കുന്നത്. അതായത് വഖഫ് നിയമ ഭേദഗതിക്കെതിരെ മുസ്ലിങ്ങളുടെ ജനരോഷം ഉണ്ടാക്കാൻ വേണ്ടി അല്ലെങ്കിൽ മുസ്ലിങ്ങളുടെ പ്രതിഷേധം പ്രകടിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു അവസരമെന്ന നിലയിലാണ് ഒക്ടോബർ 3-ന് ബന്ദ് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. പ്രതിഷേധം തെറ്റായ കാര്യമല്ല, ഒരു ജനാധിപത്യ സംവിധാനത്തിൽ ആർക്കും പ്രതിഷേധിക്കാം. പക്ഷേ ഈ ബന്ദിന് മറ്റ് ചില പ്രത്യേകതകളുണ്ട്. രണ്ടോ മൂന്നോ കാരണങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെയാണ് ഈ പ്രതിഷേധം ഒരു കലാപമായി മാറാൻ സാധ്യതയുണ്ട് എന്ന് പലരും കരുതുന്നത്. ഇപ്പോൾ തന്നെ വിശ്വ ഹിന്ദു പരിഷത്ത് ഒക്ടോബർ 3-ന് ജനങ്ങൾ ജാഗ്രതയോടെ ഇരിക്കണമെന്നും കലാപശ്രമം ഉണ്ടായാൽ അത് ചെറുക്കാനുള്ള ശ്രമങ്ങൾ നടത്തണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ പലരും ഇത് ശ്രദ്ധിച്ചിട്ടുണ്ട്. കേരളത്തിൽ ഇത് പതിവ് പോലെ ഒരു ചർച്ചാ വിഷയം ആയിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇത് കലാപമാകുമെന്ന് എന്തുകൊണ്ടാണ് ആൾക്കാർ സംശയിക്കുന്നത്? അതിന് 2-3 കാരണങ്ങളുണ്ട്. ഈ വഖഫ് ഭേദഗതിയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കോടതിയിൽ നിയമ പോരാട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും അതുമായി ബന്ധപ്പെട്ട ഡെവലപ്മെൻറ്റ്സ് എല്ലാവരും ശ്രദ്ധിക്കുന്നതാണ്, വാർത്തകളിലുണ്ട്. അപ്പോൾ കോടതിയിൽ ഈ വിഷയം നടക്കുമ്പോൾ ഇത് ജനരോഷം പ്രകടിപ്പിക്കാനായി തെരുവുകളിലേക്ക് ഈ വിഷയം വീണ്ടും വലിച്ചിടുന്നത് എന്തിനാണ് എന്നുള്ള ചോദ്യമാണ് ആദ്യമുള്ളത്. ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ ചിലരൊക്കെ പറയുന്നത് ജുഡീഷ്യറിയെ പോലും, അതായത് തെരുവുകളിൽ വലിയ തോതിൽ കലാപം ഉണ്ടായാൽ അത് ജുഡീഷ്യറിയെ പോലും സമ്മർദ്ദത്തിലാഴ്ത്താനുള്ള ഒരു ശ്രമമായിട്ട് വേണമെങ്കിൽ വ്യാഖ്യാനിക്കപ്പെടാം എന്ന് തന്നെയാണ്. ഒരുപക്ഷെ കലാപം ഉണ്ടായാൽ ഈ കേസിൻ്റെ വിധിയിൽ മാറ്റം വരുമെന്നോ അല്ലെങ്കിൽ ഈ കേസിനെ കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ വഖഫ് ബോർഡിൻ്റെ ആവശ്യങ്ങളിലൊക്കെ മാറ്റം വരുമെന്നോ മറ്റോ ആരെങ്കിലും ധരിക്കുന്നുണ്ടാവും. ഇത് പക്ഷേ ഒന്നാമത്തെ കാരണം മാത്രമാണ്. രണ്ടാമത്തെ കാരണം വേറൊന്നാണ്. രണ്ടാമത്തെ കാരണം പറയുന്നത്, ഇപ്പോൾ കേന്ദ്ര ഏജൻസികളൊക്കെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന അനുസരിച്ച് ഒരു 4 പേജുള്ള ഒരു റോഡ് മാപ്പ് ഈ വഖഫ് വിഷയത്തിൽ മുസ്ലിം സംഘടനകൾ തയ്യാറാക്കിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഈ 4 പേജുള്ള ഈ റോഡ് മാപ്പിലെ രണ്ടാമത്തെ ഘട്ടത്തിലാണ് ഈ പറയുന്ന ജനങ്ങളെ ഇളക്കി വിടാനും തെരുവുകൾ കൈയടക്കാനുമുള്ള ശ്രമം എഴുതി വച്ചിരിക്കുന്നത്. ഇത് കേന്ദ്ര ഏജൻസികളുടെ ഒരു റിപ്പോർട്ടിൽ തന്നെ ഇതിൻ്റെ അപകട സാധ്യത അവർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അപ്പോൾ ഇതൊരു രണ്ടാം ഘട്ടമാണ്. ഈ രണ്ടാം ഘട്ടത്തിൽ ഈ പറയുന്ന ബന്ദ് ആഹ്വാനം നടത്തുന്നതിലൂടെ ആൾക്കാരെ തെരുവിലെത്തിക്കാനും ജുഡീഷ്യറിയെ സമ്മർദ്ദത്തിലാക്കുന്നതോടൊപ്പം രാജ്യത്തൊരു കലാപാന്തരീക്ഷം സൃഷ്ടിക്കാനുമുള്ള ശ്രമമാണ് ഇതെന്നാണ് പറയുന്നത്. ഇനി ഇതിനൊരു മൂന്നാമത്തെ കാരണം കൂടിയുണ്ട്, അല്ലെങ്കിൽ മൂന്നാമതൊരു വശം കൂടിയുണ്ട്. കഴിഞ്ഞ സെപ്റ്റംബർ 4 മുതൽ നമ്മളുടെ വാർത്തകളിലൊക്കെ ഉണ്ടായിട്ടുണ്ട്, പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ, മഹാരാഷ്ട്രയിലെ, ഉത്തർപ്രദേശിലെ, രാജസ്ഥാനിലെ, അതുപോലെ മധ്യപ്രദേശിലെ ചില ചെറിയ പട്ടണങ്ങളിലൊക്കെ I love Muhammad എന്ന പേരിൽ വലിയ തോതിൽ പ്രകടനങ്ങളും മറ്റും നടന്നിട്ടുണ്ട്. സെപ്റ്റംബർ 4-നാണ് ഇതാദ്യമായിട്ട് കാൺപൂരിലോ മറ്റോ ആരംഭിച്ചത്. ഇത് വളരെ പെട്ടെന്ന് മറ്റ് നഗരങ്ങളിലേക്ക് വ്യാപിക്കുകയായിരുന്നു. വെള്ളിയാഴ്ചകളിലാണ് ഇത് സംഭവിക്കുന്നത്. I love Muhammad എന്നും പറഞ്ഞ് വലിയ പ്ലക്കാർഡും അല്ലെങ്കിൽ ബാനറും ഒക്കെ പിടിച്ച് ആൾക്കാർ ഇറങ്ങുന്നു. ഇത് പല സ്ഥലങ്ങളിലും നടന്നിട്ടുണ്ടെങ്കിലും ഇത് ഏറ്റവും കൂടുതൽ അക്രമാസക്തമായത് കഴിഞ്ഞ ദിവസം റായ്ബറേലിയിലാണ്. റായ്ബറേലിയിൽ നടന്നത് വ്യാപകമായ ആക്രമണമാണ്. വ്യാപകമായി ഹിന്ദു സമുദായത്തിൻ്റെ ആൾക്കാരുടെ കച്ചവട സ്ഥാപനങ്ങൾ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഈ ജനക്കൂട്ടത്തിൽ ഒരു വിഭാഗം തിരിയുന്നതാണ് നമ്മൾ കണ്ടത്. പലരുടെയും കടകൾ കത്തിച്ച് ചാമ്പലാക്കി, പലരുടെയും ജീവനോപാധികൾ നഷ്ടപ്പെട്ടു, വലിയ തോതിൽ നാശനഷ്ടമുണ്ടായി, പൊതു സ്വത്തിന് വലിയ നാശമുണ്ടായി, പോലീസുകാരെ ആക്രമിച്ചു, നിരവധി പോലീസുകാർക്ക് പരിക്കേറ്റു. ഇത് റായ്ബറേലിയിലാണ് നടന്നതെങ്കിൽ UP-യിൽ തന്നെ മൗ, അതേപോലെ ബാരാബങ്കി ജില്ലകളിലും ഇതേ അക്രമം ആവർത്തിക്കപ്പെട്ടു. അപ്പോൾ ഒരേ കാര്യം, ഒരേ മുദ്രാവാക്യം, ഈ മുദ്രാവാക്യം അല്ലെങ്കിൽ ഈ ഒരു പ്ലക്കാർഡിൻ്റെയൊക്കെ പേരിൽ ഇതേ ടൈറ്റിലിൽ ഇന്ത്യ ആകമാനം പല സംസ്ഥാനങ്ങളിൽ ഇതുപോലെ പ്രകടനങ്ങൾ പലയിടത്തും അക്രമത്തിലേക്ക് മാറുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ ഈ വരുന്ന ഒരു വലിയ അക്രമ പരമ്പരയ്ക്ക്, കലാപ പരമ്പരയ്ക്ക് അതിൻ്റെ ഒരു റിഹേഴ്സലാണ് എന്ന് ഇപ്പോൾ പലരും സംശയിക്കുന്നുണ്ട്. അതായത് I love Muhammad ക്യാമ്പയിനിലൂടെ ഒരു കലാപ അന്തരീക്ഷം സൃഷ്ടിച്ച് ഒരു ബന്ദ് ദിവസം ഇതൊരു പൂർണ്ണ കലാപമാക്കി മാറ്റാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നാണ് പലരും കരുതുന്നത്. എന്തായാലും വളരെ അപകടകരമായ ഒരു സ്ഥിതിയിലേക്കാണ് രാജ്യത്തെ ഇവർ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത്. രാജ്യത്തെ കേന്ദ്ര സർക്കാർ ഒരു നിയമ ഭേദഗതി കൊണ്ടുവരുന്നു. ആ നിയമ ഭേദഗതിയുടെ പേരിൽ ഇവർ പടച്ചുവിടുന്ന കള്ളത്തരങ്ങൾ മുഴുവൻ സാധാരണക്കാരായ ജനങ്ങൾ അവർ വിശ്വസിച്ചിട്ടാണ് പലരും തെരുവിലിറങ്ങുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ഒരു ഹിന്ദി ചാനൽ, ആ ചാനലിൻ്റെ റിപ്പോർട്ടർ ഇത്തരം ഒരു സമരത്തിൽ പങ്കെടുത്ത ആൾക്കാരോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എന്താണ് ഇതിനെക്കുറിച്ച് അറിയാവുന്നത്? നിങ്ങൾ ഈ വഖഫ് ഭേദഗതി എന്താണ്? ഞങ്ങൾക്ക് ഞങ്ങളുടെ പള്ളികളും ഞങ്ങളുടെ ഭൂസ്വത്തുക്കളും എല്ലാം നഷ്ടപ്പെടാൻ പോവുകയാണ്. ഞങ്ങളുടെ പൂർവികരായി ഉണ്ടാക്കിയ എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് നഷ്ടപ്പെടാൻ പോവുകയാണ്. ഇങ്ങനെയൊക്കെയാണ് ഇവരെ പറഞ്ഞു വിശ്വസിപ്പിച്ചിരിക്കുന്നത്. ചിലർ പറയുന്നത് ഞങ്ങൾക്ക് എന്തിനാണെന്നറിയില്ല, ഞങ്ങളുടെ പ്രധാനപ്പെട്ട ആൾക്കാർ ഞങ്ങളോട് വരാൻ പറഞ്ഞു, ഞങ്ങൾ വരുന്നു, പ്രകടനം നടത്തുന്നു, ഇത് മതത്തിൻ്റെ ആവശ്യമാണ്, അതുകൊണ്ട് ഞങ്ങൾ നടത്തുന്നു. പക്ഷേ മറ്റു ചിലർ പറയുന്നത് ഞങ്ങളുടെ പൂർവ്വപിതാക്കൾ ഉണ്ടാക്കിയ മുഴുവൻ സ്വത്തുക്കളും ഞങ്ങളുടെ സ്വത്തും ഞങ്ങളുടെ പള്ളികളും അതിൻ്റെ ഭൂപ്രദേശങ്ങളും ഒക്കെ ഞങ്ങൾക്ക് നഷ്ടപ്പെടാൻ പോകുന്നു എന്നാണ്. ഇങ്ങനെ വ്യാപകമായ കള്ളപ്രചരണങ്ങളാണ് പലരെയും തെരുവിലെത്തിക്കുന്നത്. പക്ഷേ ഈ തെരുവിലെത്തിക്കുന്ന ജനങ്ങളെ വളരെ പെട്ടെന്ന് തന്നെ കലാപത്തിലേക്ക് തള്ളിവിടാനും ഈ നേതൃത്വം ശ്രമിക്കുന്നുണ്ട് പല സ്ഥലങ്ങളിലും. ഉത്തർപ്രദേശിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വളരെ കൃത്യമായി കണ്ട കാഴ്ച റായ്ബറേലിയിൽ പോലീസ് എങ്ങനെയാണ് ഈ കലാപം അടിച്ചമർത്തിയതെന്നാണ്. ഈ കലാപത്തിന് ഈ പറയുന്ന I love Muhammad ക്യാമ്പയിനൊരു ആഹ്വാനം കൊടുത്തത് തന്നെ ചില മൗലവിമാരും മൗലാനകളും ഒക്കെയാണ്. അപ്പോൾ ഇവരോട് yogiadithyanath എന്ന ഉത്തർപ്രദേശിൻ്റെ പുലിയായ മുഖ്യമന്ത്രി പറയുന്നുണ്ട്, ഉത്തർപ്രദേശ് ആരാണ് ഭരിക്കുന്നതെന്ന് നിങ്ങൾ മറന്നു പോകുന്നുവെന്ന്. അപ്പോൾ എന്തായാലും വളരെ കൃത്യമായിട്ട് തന്നെ 10-3000 ആൾക്കാർക്ക് എതിരെ നടപടികൾ എടുക്കുന്നുണ്ട്. ഏതാണ്ട് 40ഓളം FIRകൾ ഇപ്പോൾ കൊടുത്തു കഴിഞ്ഞു ഈ ഒരു I love Muhammad ക്യാമ്പയിൻ്റെ പേരിൽ തന്നെ. പല ആൾക്കാരെയും പിടിച്ചിട്ടുണ്ട്, പല നേതാക്കന്മാരെയും കണ്ടെത്തുന്നുണ്ട്, അവരെയൊക്കെ പിടിച്ചകത്താക്കുന്നുണ്ട്, ചോദ്യം ചെയ്യുന്നുണ്ട്. ചോദ്യം ചെയ്യലിൽ കൃത്യമായിട്ട് ഇതിൻ്റെ പിന്നിൽ എന്ത് പദ്ധതിയാണ് എന്ന് അറിയാനാണ് പോലീസ് ശ്രമിക്കുന്നത്. അതിൻ്റെ ഒരു റിസൾട്ടിൻ്റെയും കൂടി ഭാഗമായിട്ടായിരിക്കണം ഇപ്പോൾ ഈ ഒക്ടോബർ 3-ൻ്റെ ബന്ദാഹ്വാനം ഒരു കലാപശ്രമമാണ് എന്ന് സർക്കാരിനും പോലീസിനും കേന്ദ്ര ഏജൻസികൾക്കും തോന്നാൻ കാരണം. ഒരു കാര്യം കൂടി പറയാതെ വയ്യ, ഇങ്ങനെയൊരു വലിയ കലാപ ശ്രമം ഒരു വശത്ത് നടക്കുമ്പോൾ മുസ്ലിം വിഭാഗത്തിൽ നിന്ന് തന്നെ ഇതിനെതിരായിട്ടുള്ള സ്വരവും വന്നിട്ടുണ്ട്. ആ എതിരായിട്ടുള്ള സ്വരം പറയുമ്പോൾ തന്നെ കോൺഗ്രസിന് ഇതിനോടുള്ള സമീപനം എന്താണെന്നും കൂടി നമ്മൾ അറിയണം. എതിരായിട്ടുള്ള സ്വരം മറ്റാരുടെയുമല്ല, മൗലാന ഷഹാബുദ്ദീൻ റിസ്വി എന്ന് പറയുന്ന ആളാണ്. അദ്ദേഹം ഓൾ ഇന്ത്യ മുസ്ലിം ജമാഅത്തിൻ്റെ അഖിലേന്ത്യാ നേതാവാണ്. അദ്ദേഹത്തിൻ്റെ പ്രസ്താവനയിൽ അദ്ദേഹം പറയുന്നത് I love Muhammad എന്ന് പറഞ്ഞ് തെരുവിലോട്ട് ഇറങ്ങാനുള്ളതല്ല, ആ മുഹമ്മദിനോടുള്ള സ്നേഹം, പ്രവാചകനോടുള്ള സ്നേഹം അത് ഹൃദയത്തിൽ സൂക്ഷിക്കേണ്ടതാണ്, അല്ലാതെ അത് തെരുവിൽ ഗുണ്ടാവിളയാട്ടം നടത്തിയിട്ടല്ല എന്ന് അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അങ്ങനെ ചിലർക്കെങ്കിലും അത് തോന്നുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അപകടാവസ്ഥ അവർ കൃത്യമായി മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷേ രാജ്യത്ത് എങ്ങനെയെങ്കിലും കലാപം ഉണ്ടായാലെങ്കിലും മോദി അധികാരത്തിൽ നിന്ന് പോകട്ടെ എന്ന് ആഗ്രഹിക്കുന്ന കോൺഗ്രസിന് ഇതുവരെ അതിൻ്റെ യാഥാർത്ഥ്യം പിടികിട്ടിയിട്ടില്ല.
കോൺഗ്രസിൻ്റെ വക്താവായിട്ടുള്ള പവൻ ഖേര കഴിഞ്ഞ ദിവസം പറഞ്ഞത് അതിനെന്താണ് കുഴപ്പമെന്നാണ് അദ്ദേഹം ചോദിച്ചത്. I love Muhammad എന്ന് പറയുന്നതിൽ എന്താണ് കുഴപ്പം? ഒരാൾ അവരുടെ മതവിശ്വാസം പറയുകയല്ലേ എന്നാണ് പവൻ ഖേര ചോദിച്ചത്. പക്ഷേ അദ്ദേഹത്തോട് വീണ്ടും ചോദിക്കുന്നുണ്ട്, അതിൻ്റെ പേരിൽ ഇവിടെ കലാപം സൃഷ്ടിക്കുന്നത് ശരിയാണോ, മറ്റുള്ളവരുടെ നെഞ്ചത്ത് കയറുന്നത് ശരിയാണോ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിന് കാര്യമായ ഉത്തരവൊന്നും അതിന് പറയാനില്ല. അപ്പോൾ വളരെ കൃത്യമാണ്, ഒരു കലാപം ഉണ്ടായാലും വേണ്ടില്ല, രാജ്യം മുഴുവൻ ശ്രീലങ്ക പോലെ നേപ്പാൾ പോലെ ഒക്കെ കത്തിയാലും വേണ്ടില്ല, രാജ്യത്ത് മോദി ഭരണം അവസാനിക്കണമെന്നാണ് കോൺഗ്രസിൻ്റെ ആഗ്രഹം. എന്തായാലും അത് നടക്കാൻ പോകുന്നില്ല എന്ന് മാത്രമല്ല, സംസ്ഥാന സർക്കാരുകളും കേന്ദ്ര സർക്കാരും വളരെ ശക്തമായ നിലപാടിൽ തന്നെയാണ്. ഒക്ടോബർ 3-ന് രാവിലെ 8 മുതൽ ഉച്ചയ്ക്ക് ശേഷം 2 മണി വരെയാണ് ഈ ബന്ദ് ആഹ്വാനം അഖിലേന്ത്യാ തലത്തിൽ കൊടുത്തിരിക്കുന്നത്. ആ ബന്ദാഹ്വാന സമയത്ത് അക്രമങ്ങൾ ഉണ്ടാകുമോ, അതോ ഈ ബന്ദ് സമയം കഴിഞ്ഞിട്ട് വൈകുന്നേരങ്ങളിൽ അക്രമങ്ങൾ ഉണ്ടാകുമോ, ഇതൊക്കെ പോലീസും മറ്റും നിരീക്ഷിച്ചു വരികയാണ്. എന്തായാലും രാജ്യത്ത് ഞാൻ കഴിഞ്ഞ വീഡിയോയിലും ഈ കലാപ ശ്രമങ്ങളുടെ കാര്യം ഞാൻ പറഞ്ഞിരുന്നു. അന്ന് യഥാർത്ഥത്തിൽ നമ്മൾ പറയുകയും ചെയ്തു, ഇതിനൊരു പ്രത്യേക കാരണമൊന്നുമില്ല, കാരണമില്ലാതെ കലാപം അവിടെ ഇവിടെ ഉണ്ടാക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്ന്. എന്തായാലും കലാപം ഉണ്ടായ ശേഷം ഇപ്പോൾ കാരണം കണ്ടുപിടിച്ചിരിക്കുന്നു. കോടതിയിൽ നടപടികൾ നടക്കുന്ന വഖഫ് ഭേദഗതി നിയമത്തിൻ്റെ പേരിലാണ് പെട്ടെന്ന് ഇത്രയും കാലം ഇല്ലാത്ത പ്രതിഷേധം ഇപ്പോൾ തെരുവുകളിൽ വളരെ പെട്ടെന്ന് വരുന്നത്. ഒരു പക്ഷേ ഒരു കലാപവും സമരവും ഉണ്ടാക്കിയ ശേഷം അതിൻ്റെ കാരണം പിന്നീട് സൃഷ്ടിച്ചെടുക്കുന്ന ഏക രാജ്യം ഭാരതമായിരിക്കണം. എന്തായാലും ഇത് വളരെ പെട്ടെന്നൊന്നും തീരാൻ പോകുന്ന ഒരു അസ്വസ്ഥതയല്ല എന്ന് ഒരിക്കൽ കൂടി എല്ലാവരെയും ഓർമ്മിപ്പിക്കുകയാണ്. നമസ്കാരം.